U D F സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ആയ അധ്യക്ഷൻ ശ്രീ എം പി വിൻസെന്റ്, നമ്മുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ വേദിയിലും സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു മഹായുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പുറപ്പാടാണിത്. കേരളത്തിൽ നമ്മുടെ ലക്ഷ്യം ഇരുപതിൽ ഇരുപത് സീറ്റാണ്. ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്കെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തി, ഒരു കോംപ്രമൈസും ഇല്ലാതെ പോരാടി കേരളത്തിലെ ഈ അഴിമതിക്കാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ തല്ലിച്ചതച്ച ഈ ക്രിമിനലുകളെ താക്കീത് നൽകിയുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് നമുക്ക് ഒരുമിച്ച് നടത്തേണ്ടത്. ഇവിടെ തൃശൂരിൽ നമ്മളൊരു മാറ്റമുണ്ടാക്കി. എനിക്ക് അഭിമാനമുണ്ട്. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരനെ കുറിച്ചും പ്രിയങ്കരനായ ശ്രീ ടി എൻ പ്രതാപനെ കുറിച്ചും. ഞാൻ ഡൽഹിയിൽ നിന്ന് പ്രതാപനോടൊന്ന് ഫോണിൽ സംസാരിക്കുന്നു. പ്രതാപ, ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു. ഒരു സെക്കൻഡ് താമസിക്കാതെ എന്നോട് പറഞ്ഞു, പാർട്ടിക്ക് ഗുണകരമായ ഏത് തീരുമാനം എടുത്തോളൂ, അതിന്റെ കൂടെ ഞാനുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ പ്രതാപനെ മാറ്റിയാൽ മാറ്റിയാൽ ഒരു കുഴപ്പമില്ല, പാർട്ടിക്ക് വേണ്ടി എന്ത് തീരുമാനം എടുത്തോളാം. ഞാൻ മൂന്നാമതൊരു ചോദ്യം എന്റെ, ചിലപ്പോൾ പ്രതാപൻ മാത്രമായിരിക്കും സിറ്റിംഗ് എം പിമാരിൽ മാറി നിൽക്കേണ്ടി വരുന്നത്, അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാനായിരിക്കും മുൻപന്തിയിൽ തൃശ്ശൂരിലെ ആ തെരഞ്ഞെടുപ്പിൽ, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. പ്രതാപൻ ആ വാക്ക് നൂറ് ശതമാനം പാലിച്ചു. അയാളുടെ ശരീരത്തിൽ ഓടുന്നത് കോൺഗ്രസിന്റെ രക്തമാണ് എന്ന് അയാൾ തെളിയിച്ചു. മുരളിയേട്ടൻ, പ്രതാപൻ എന്റെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ ആത്മമിത്രമാണ്, എന്റെ സുഹൃത്താണ്. മുരളിയേട്ടൻ എന്റെ ജ്യേഷ്ഠ സഹോദരനാണ്. ഞാൻ പണ്ട് വയനാടിൽ കോൺഗ്രസിന്റെ ഒരു ക്യാമ്പ് നടന്ന സമയത്ത്, മുരളിയേട്ടൻ പൊതുവെ മത്സരിക്കാനൊക്കെ ഒരു മടിയായി നിൽക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മുരളിയേട്ടന് മുരളിയേട്ടൻ ആരാന്ന് അറിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ തിരുമുറ്റത്ത് ഞങ്ങൾ അഭിമാനത്തോടെ നിർത്തിയിരിക്കുന്ന നെറ്റിപ്പട്ടം എത്തിയ ഗജവീരനാണെന്നാണ്.
അതാണ് congress ഇന് അതാണ് congress ഇന് സി കെ മുരളീധരൻ. അദ്ദേഹം വടകരയിലെ സിറ്റിംഗ് എം പിയാണ്, ജനകീയനാണ്. പക്ഷെ നമ്മളൊന്ന് വിളിച്ച് ഒരു മാറ്റത്തിന് വേണ്ടി ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഈ വലിയ മനുഷ്യൻ പൂർണ്ണമായ കൺസെന്റാണ്. എന്ത് തീരുമാനം എടുത്തു, എന്ത് തീരുമാനം എടുത്തു, പാർട്ടി തീരുമാനിച്ചോട്ടെ എന്നാ പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് വിളിച്ചു പറയുകയാണ് ചെയ്തത്. എന്നെ ഇവര് വിസ്മയിപ്പിച്ചു കളഞ്ഞു, വല്ലാതെ വിസ്മയിപ്പിച്ചു കളഞ്ഞു. ഞാൻ എനിക്ക് ഒരു ഒരുപാട് ഒരു അനുഭവമാണ് ആ രാത്രി എന്ന് പറയുന്നത്. അത്രയും അത്രയും അഭിമാനം എനിക്ക് എന്റെ പ്രസ്ഥാനത്തെക്കുറിച്ച് തോന്നിയെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ചിലര് congress ഇനെ ഒന്ന് പരിഹസിച്ച് കളയാന്ന് വിചാരിച്ചു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. അതിനുള്ള മറുപടി കൂടിയാണ് ഈ കൊടുത്തത് എന്ന് അവർ ധരിച്ചോട്ടെ, അവർ ധരിച്ചോട്ടെ, അവർ ധരിച്ചോട്ടെ. വലിയ വില അവർ കൊടുക്കേണ്ടി വരും. എനിക്ക് ബി ജെ പിക്കാരെ കുറിച്ച് ഓർത്തിട്ടാണ് ഭയങ്കര സങ്കടം. വെള്ളം കോരി വിറക് വെട്ടി കുറെ നാൾ നടക്കുവാണ്. പക്ഷേ വഴിയിൽ നിന്ന് വണ്ടി കയറുന്നവര് പ്രധാനപ്പെട്ട സീറ്റുമായിട്ടൊക്കെ പോകും. നിങ്ങള് അവര് പറയുന്ന അവരുടെ എ ക്ലാസ് സീറ്റ് എന്ന് പറയുന്ന കുറെ സീറ്റുണ്ട്. അവിടെയൊക്കെ ആരൊക്കെയാണ് മത്സരിക്കുന്നത്? കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് അറിയ പോലില്ല. പലര് തലേ ദിവസമാണ് അറിയുന്നത് ബി ജെ പി നേതൃത്വത്തിന്. ആ എന്നിട്ട് അവർക്ക് നടക്കുക. അപ്പൊ ഒരു കാര്യമുണ്ട്, ചിലത് നമുക്ക് ചില സൗകര്യങ്ങൾ ലഭിച്ചു തരും, നമുക്ക് മനസ്സമാധാനം തരും ചില കാര്യങ്ങൾ. നമുക്ക് ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? നമുക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ തരും. പക്ഷേ ആ അസമാധാനവും സമാധാനക്കേടും ഒക്കെ വേറെ ചില സ്ഥലത്തേക്ക് കൂടുക, അത്രയുള്ള വ്യത്യാസം, അത്രയുള്ള വ്യത്യാസം. നന്നായിട്ട് കാര്യങ്ങൾ അറിയാവുന്നവര് അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. നമുക്ക് സമാധാനം തന്നിട്ട് വേറെ സ്ഥലത്തേക്ക് സമാധാനക്കേടുമായിട്ട് പോയിരിക്കുകയാണ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതൊന്നും കൊണ്ട് congress കുലുങ്ങില്ല. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ ഈ മാറ്റത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ചിലര് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കാൻ നടക്കുക. E P Jayarajan L D എഫിന്റെ കൺവീനർ. എനിക്കിപ്പോ സംശയം, ഓൻ എൽ ഡി എഫിന്റെ കൺവീനറാണ്, എൻ ഡി എയുടെ ചെയർമാനാണ്. ആ പറയാണ് ബി ജെ പി കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരുമെന്ന്. കഷ്ടം എന്താ ആ പറഞ്ഞതിന്റെ അർത്ഥം? എൽ ഡി എഫ് കൺവീനർ തന്നെ പറയാണ് അത്രയും സ്ഥലത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് വരുമെന്ന്. അതല്ലേ അതിന്റെ അർത്ഥം? ഇവിടെ കേരളത്തിൽ കുറെ സീറ്റിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത്രയും സ്ഥലത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് വരുമെന്നാണ്. സ്വന്തം മുന്നണി മൂന്നാം സ്ഥാനത്ത് വരുമെന്ന്. നല്ല ബന്ധമെന്ന് എനിക്ക് മനസ്സിലായി പിണറായി വിജയനുമായിട്ട് ഇ പി ജയരാജൻ. ഇതിൽ കൂടുതൽ പറയാൻ പറ്റില്ല ജയരാജൻ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച്. ഇവരെല്ലാവരും ചേർന്ന് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. എന്തിനാ എന്തിനാ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത്? പേടിപ്പിച്ച് നിർത്തിയേക്കാണ്, വറപ്പിച്ച് നിർത്തിയേക്കാണ്. എവിടെ ഇ ഡി അന്വേഷണം കരുവന്നൂർ ബാങ്കിന്റെ ഒരു മുന്നൂറ് കോടി മുതൽ അഞ്ഞൂറ് കോടി രൂപ വരെ കൊള്ളയടിച്ചല്ലേ? എന്തായിരുന്നു ബഹളം? മലപ്പുറം കത്തി, കൊടുവാള് അല്ലെ? ഈ ഇ ഡി അന്വേഷിക്കുന്നു, സി പി എം നേതാക്കന്മാരെ ഇ ഡി വിളിക്കുന്നു. അപ്പൊ അവര് പേടിച്ച പോകുന്നു, ഇന്ന് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്യില്ല, ചോദ്യം ചെയ്യും. അടുത്ത പ്രാവശ്യം വരാൻ പറയും. അതുവരെ ആദ്യം അടുത്ത പ്രാവശ്യം ചെല്ലും, മൊഴിയെടുക്കും, അറസ്റ്റ് ചെയ്യില്ല. ഇനിയും വിളിക്കുമെന്ന് പറയും. ഇപ്പോഴും വിട്ടിരിക്കുന്നത് ഇനിയും വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്താ കാര്യം? തൃശ്ശൂരിലെ സി പി എം നേതാക്കന്മാരുടെ മുഴുവൻ തലയിൽ ഡെമോക്ലീസിന്റെ വാള് പോലെ ഇ ഡി അന്വേഷണം നിർത്തിയേക്കാണ്. പേടിപ്പിച്ച് നിർത്തിയേക്കാണ്, പേടിപ്പിച്ച് നിർത്തിയേക്കാണ് എല്ലാത്തിനും. ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പൈസയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് എന്റെ അറിവ്. പിന്നെ ഇവര് വാങ്ങിച്ചു കൂട്ടിയ സ്ഥലത്തിന്റെ ആധാരമൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അറസ്റ്റ് ചെയ്യില്ല, വിട്ടിരിക്കുക. ആ ഭയത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാര് നിൽക്കുന്നത് എന്ന് നമ്മൾ അറിയണം. പിന്നെ ഒരു മാസപ്പടി അന്വേഷണം വന്നു. അന്വേഷണം എന്താണ് എസ് എഫ് ഐ ഒ അല്ലെ? അന്വേഷണം വന്നപ്പോഴേ ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്തൊരു വിചിത്രമായൊരു കാര്യം കൂടി എഴുതി വെച്ചിട്ടുണ്ട്. എട്ട് മാസം അന്വേഷണത്തിന്റെ കാലാവധി. ഇവിടെ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികൾ, അതായത് ഇൻകം ടാക്സ് ആക്ടിന്റെ കീഴിലുള്ള ഇൻകം ടാക്സ് ആ ട്രൈബ്യൂണൽ, കമ്പനി ആക്ടിന്റെ കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസും, രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ അന്വേഷിച്ച് മാസപ്പടി കൊടുത്തിട്ടുണ്ട്, ഇല്ലീഗൽ ട്രാൻസാക്ഷൻ ആണ് എന്ന് ഫൈൻഡിംഗ് ഉള്ള കേസിൽ ഈ എസ് എഫ് ഐക്ക് എന്തിനാണ് എട്ട് മാസം അന്വേഷിക്കുക? അവ പേടിപ്പിച്ച് നിർത്താനാണ്. ഇപ്പൊ എസ് എഫ് ഐ അന്വേഷണം എവിടെയെങ്കിലും ഉണ്ടോ? ഒരു നോട്ടീസ് കൊടുത്തോ? ഒന്നും കൊടുത്തില്ല, കൊടുക്കൂല. ധാരണയാ. S N C Lavalin case മുപ്പത്തെട്ട് പ്രാവശ്യം മാറ്റി, മുപ്പത്തൊമ്പതാമത്തെ പ്രാവശ്യം വെച്ചിട്ടുണ്ട് അടുത്ത മാസം. ഞാൻ ഇപ്പോഴേ പറയാണ്, അന്ന് എടുക്കുന്ന ദിവസവും സി ബി ഐയുടെ വക്കീലിന് പനിയായിരിക്കും, പുള്ളി ഹാജരാവൂല. സി ബി ഐയുടെ വക്കീലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ കേസ് എടുക്കാറാവുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സോളിസിറ്റർ ജനറലും സി ബി ഐയുടെ വക്കീലും കൂടി ഫയൽ എടുത്തുകൊണ്ട് വേറെ കോടതിയിലേക്ക് ഓടും. ഈ കേസ് വരുമ്പോ ഹാജരാവൂല, ധാരണയാണ്. ഇനി ലൈഫ് മിഷൻ കോഴ കേസ് ആണല്ലോ, കോഴ കേസ് ആരാ? പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി, ആര്? ശിവശങ്കരൻ. ആരാ ചെയർമാൻ ലൈഫ് മിഷന്റെ? പിണറായി വിജയൻ. അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട, ഒരു മൊഴി എടുക്കണ്ടേ ഈ കേന്ദ്ര ഏജൻസി? ഒരു മൊഴി പിണറായി വിജയന്റെ എടുക്കൂല. എന്താ ധാരണയാ, ധാരണ. ഇടനിലക്കാരുണ്ട്, ഇവിടെ ഇടനിലക്കാരന്റെ പോലും പേരിപ്പോ പുറത്തു വന്നു ഇന്നലെ. വേറൊരു കേന്ദ്രമന്ത്രിയുണ്ട് ഇടനിലക്കാരൻ. ഇവർ തമ്മിൽ ധാരണയാണ്. അപ്പൊ എന്നോടൊരു സി പി എം നേതാവ് എന്റെ സുഹൃത്താണ്, എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും ഈ കേന്ദ്ര ഏജൻസി ഒന്നും ചെയ്യില്ല. അത് അത് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു സി പി എം നേതാവാണ്. അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ എടോ, എന്തെങ്കിലും പ്രശ്നം പിണറായി വിജയൻ ഉണ്ടായാൽ അതിന്റെ ഗുണം ആർക്കാ? ബി ജെ പിക്കാണ് കേരളത്തിൽ? അല്ല, കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്. അതുകൊണ്ട് ഞങ്ങളൊന്നും ചെയ്യില്ല. congress മുക്ത ഭാരതമാണ് അവരുടെ ലക്ഷ്യം. ഇവര് തമ്മിൽ ധാരണയാണ്. ഈ ധാരണ കൂടി ഇവിടെ നമ്മൾ പൊളിക്കണം. ഇവിടെ എന്താണ് മോഡി ഗ്യാരണ്ടി? അതിന്റെ വാക്ക്. മനുഷ്യനായ പ്രധാനമന്ത്രിയല്ലേ? വാക്കെന്ന് പറഞ്ഞാൽ എന്താ? വാക്കല്ലേ, വാക്കാണ് അല്ലേ? വാക്ക് പാലിക്കണമെന്നാ. അല്ലെങ്കിൽ എന്താ പറയണത്? തന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്. എന്നാൽ അഞ്ച് ഗ്യാരണ്ടി പണ്ട് നമുക്ക് തന്നു രണ്ടായിരത്തി പതിനാല്. ഒന്നാമത്തെ ഗ്യാരണ്ടി എന്താ? പാചകവാതകത്തിന്റെ വില കുറയ്ക്കും. Modi guarantee number one. അന്ന് നാനൂറ് രൂപയായിരുന്നു പാചകവാതകത്തിന്. ഇപ്പൊ എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് രൂപ. മുന്നൂറ് ശതമാനം വർധന ഒന്നാമത്തെ ഗ്യാരണ്ടി. രണ്ടാമത്തെ ഗ്യാരണ്ടി എന്താ? പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കും. അന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് ഏറ്റവും കൂടുതൽ വിലയുള്ള കാലത്ത് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയാണ് പെട്രോളിനും ഡീസലിനും. ഇപ്പൊ എത്രയാ? ഇപ്പൊ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞപ്പോ നൂറ് രൂപയിലധികമായി. മുന്നൂറ് ശതമാനം വില വർധനവ് രണ്ടാമത്തെ ഗ്യാരണ്ടി. മൂന്നാമത്തെ ഗ്യാരണ്ടി എന്താ? വിദേശ രാജ്യങ്ങളിൽ നിന്നും കള്ളപ്പണം മുഴുവൻ പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെ വെച്ച് വീതം വെച്ച് നിങ്ങൾ എല്ലാവരുടെയും പോക്കറ്റിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഇട്ട് തരും. കിട്ടിയോ? ആർക്കെങ്കിലും കിട്ടിയോ? അപ്പൊ അത് ആ ഗ്യാരണ്ടി ശരിയായല്ലോ, പഴയ ചാക്കായല്ലോ. നാലാമത്തെ ഗ്യാരണ്ടി എന്താ? നാലാമത്തെ ഗ്യാരണ്ടി തൊഴിലില്ലായ്മ ഇല്ലാതാക്കും. ഇന്ന് ഇന്ത്യ ഗവൺമെന്റ്, ഇപ്പൊ പാർലമെന്റ് മെമ്പർമാർ മുരളിയേട്ടനും പ്രതാപനും ഒക്കെ എഴുതി ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം എന്താ? കണക്കെന്താ? കേന്ദ്ര ഗവൺമെന്റ് തരുന്ന കണക്ക്, ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉള്ള സമയമാണ് ഈ അഞ്ചു കൊല്ലം. ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തൊഴിലില്ലായ്മ. അതാണ് ഇയാളുടെ നാലാമത്തെ ഗ്യാരണ്ടി. അഞ്ചാമത്തെ ഗ്യാരണ്ടി എന്താ? കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് കർഷകന്റെ വരുമാനം ഇരട്ടിയാക്കുന്ന. കർഷകൻ നിൽക്കുന്നുണ്ട് ഡൽഹിയിൽ, അവന്റെ ലാത്തി അടിയേറ്റ് പുറം പൊളിഞ്ഞ് അവന്റെ തലയിൽ ഡ്രോണിൽ കൊണ്ടുപോയിട്ട ഗ്രാനേഡുമായി നിൽക്കുന്നുണ്ട്. എവിടെ ഇരട്ടിയായി? ഇതാണ് ഇയാളുടെ അഞ്ച് ഗ്യാരണ്ടി. അതുമായിട്ട് വീണ്ടും വന്നേക്കുക എന്റെ ഗ്യാരണ്ടി. അപ്പൊ നമ്മൾ പറയണ്ടേ, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്. നിങ്ങളുടെ ഗ്യാരണ്ടി അറബിക്കടലിൽ, കേരളത്തിൽ ഓടില്ല എന്ന് നമുക്ക് പറയണ്ടേ? രാജ്യത്ത് ഓടില്ല എന്ന് നമുക്ക് പറയണ്ടേ? ഫാസിസത്തെ നമ്മൾ നേരിടും. അത് ഫാസിസത്തിന്റെ വേറൊരു പതിപ്പ് കേരളത്തിൽ ഉണ്ടാക്കാനല്ല. കേരളത്തിൽ ഫാസിസത്തിന്റെ വേറെ പതിപ്പാണുള്ളത്.
കേരളത്തെ മുച്ചൂടുവരും മുട്ടിപ്പിച്ചു, നശിപ്പിച്ചു. ഏഴു മാസമായി അമ്പത്തഞ്ച് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് ആർക്കൊക്കെയാണ്? വാർദ്ധക്യം ബാധിച്ചവർ, ഭിന്നശേഷിക്കാർ, അഗതികൾ, വിധവകൾ, ഒരു നേരത്തെ മരുന്നിന് നിവർത്തിയില്ലാത്ത പാവങ്ങൾക്ക് ഏഴു മാസമായി കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ ഒരു രൂപ കൊടുക്കുന്നില്ല. അമ്പത്തഞ്ച് ലക്ഷം പേർ, അമ്പത്തഞ്ച് ലക്ഷം കുടുംബങ്ങളാണ്. നിങ്ങൾ ഓർത്തോ? ക്ഷേമനിധി ജനപ്രതിനിധികൾക്കറിയാം, ക്ഷേമനിധി പെൻഷനും മറ്റേ പെൻഷനും ഒരുമിച്ച് കിട്ടില്ല, ഒരു പെൻഷനേ കിട്ടുള്ളൂ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി ക്ഷേമനിധി, കർഷക തൊഴിലാളി ക്ഷേമനിധി, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി, ഒരു ക്ഷേമനിധിയിലും കാശില്ല, ഒരു ക്ഷേമനിധിയിലും. പത്ത് നാൽപ്പത് ലക്ഷം പേര് അങ്ങനെയുണ്ട്. ഒരു കോടി കുടുംബങ്ങളാണ് ഗവൺമെന്റിന്റെ ഇരകൾ. അമ്പതിനായിരം രൂപയെ കൂടുതലുള്ള ചെക്ക് മാറില്ല. ഒരു ഓട പണിയാൻ കാശില്ലാത്ത, പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ കാശ് കൊടുക്കാൻ പണമില്ലാത്ത സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. ആശുപത്രിയിൽ മരുന്നില്ല, ഉണ്ടോ? മാവേലി സ്റ്റോറിൽ സാധനമുണ്ടോ? ഇല്ല. K S R T C bus മര്യാദയ്ക്ക് ഓടുന്നുണ്ടോ? വെള്ളക്കരം കൂട്ടി, രണ്ടു പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാ സേവന ചാർജും വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച സാധനമില്ലെങ്കിൽ എന്താ? സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില അമ്പത് ശതമാനം കൂട്ടി. ജനജീവിതം ദുസ്സഹപൂർണമാക്കി ഇവര് മാറ്റി. ഒരു സ്ഥലത്തും പണമില്ല, ഒന്നിനും പൈസയില്ല, ഒരു കാര്യത്തിനും പൈസയില്ല. അഴിമതി വല്ല കുറവുണ്ടോ? അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോ? ഇപ്പൊ പറയാണ്, ഒരാൾ നമ്മുടെ പാർട്ടി വിട്ട് ബി ജെ പി പോയപ്പോ നാണം കെട്ട പാർട്ടിയാണ് കോൺഗ്രസിന്. ഈ പിണറായി വിജയനോടൊരു മറുപടിയുണ്ട് എനിക്ക്. ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നില്ലേ പതിനാറ് കൊല്ലം? അന്നല്ലേ മുൻ ധനകാര്യമന്ത്രി വിശ്വനാഥ മേനോൻ, കേരളത്തിലെ ഏറ്റവും senior communist, Edappally police station ആക്രമണ കേസിലെ പ്രതി, പോരാളി, ഈ ബി ജെ പിയിലേക്ക് ചേർന്നത്? ബി ജെ പി ചേർന്നത് അന്നല്ലേ നിങ്ങൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോ? എറണാകുളത്ത് മത്സരിച്ചില്ലേ വിശ്വനാഥ മേനോൻ? നിങ്ങളുടെ എം എൽ എ ആയിരുന്ന അൽഫോൺസ് കണ്ണന്താനം നിങ്ങളുടെ പാർട്ടി വിട്ട് ബി ജെ പി ചേർന്ന് കേന്ദ്രമന്ത്രിയായില്ലേ? എന്നിട്ട് അയാള് കോൺഗ്രസിൽ നിന്ന് ഒരാൾ ബി ജെ പി പോയപ്പോ നമ്മളോട് ചോദിക്കും, നാണം കെട്ട പാർട്ടി. ഞാൻ മറിച്ചെന്താ പറയേണ്ടത്? നാണം കെട്ട പാർട്ടിയെന്നും അന്നത്തെ സെക്രട്ടറിയെ കുറിച്ച്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ കുറിച്ച് ഞാൻ ആ വാക്ക് പറയണം. നമ്മൾ പറഞ്ഞ അയാളും നമ്മളും തമ്മിൽ വ്യത്യാസമില്ലാതാവും. ഒരു പാർട്ടിയെ വിളിക്കാൻ ഒരാള് ഈ ഇയാളെ ബംഗാളിൽ വല്ലവരും ഉണ്ടോ പാർട്ടിയിൽ? ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ ബോർഡുണ്ടോ? അവിടെ മുഴുവൻ ബി ജെ പിയുടെ ബോർഡാ, തൃണമൂൽ കോൺഗ്രസിന്റെ ബോർഡും. ഇയാളെ പാർട്ടിയിൽ എല്ലാവരും പോയി. ഇയാളെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന പാർട്ടിയിൽ ത്രിപുരയിലെ ഒരുത്തനുമില്ല, ഒരുത്തനുമില്ല. മിസ്റ്റർ പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആർ എസ് എസിന്റെ വോട്ട് കിട്ടിയല്ലേ നിങ്ങൾ ജയിച്ചു വന്നു എം എൽ എ ആയത്.
നിങ്ങൾക്ക് നാണമുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല. എന്നിട്ട് നമ്മളെ നാണമില്ലാത്ത പാർട്ടിയാണ് congress എന്ന്. congress ഒരിക്കലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല വർഗീയവാദികളുമായി. അതാണ് ഞങ്ങളുടെ അഭിമാനം. അതുകൊണ്ടാണ് ഞങ്ങൾ തൃശൂരിൽ മതേതരത്വത്തിന്റെ കാവലാളെ മത്സരിപ്പിക്കുന്നത്. ഫാസിസവുമായി വർഗീയതയുമായി ഏറ്റുമുട്ടാൻ, വർഗീയതയുമായി ഏറ്റുമുട്ടാൻ congress ഇന്റെ അഭിമാനമാണ് ശ്രീ കെ മുരളീധരൻ. അതുകൊണ്ടാണ് വർഗീയതയുമായി ഏറ്റുമുട്ടാൻ അദ്ദേഹത്തെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയത് തൃശൂരിലേക്ക്. ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യും, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യും. നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങളുടെ കുടുംബം അകത്ത് പോകുമെന്ന് പേടിയാണ് നിങ്ങൾക്ക്, നിങ്ങൾക്ക് കേസെടുക്കുമെന്ന് പേടിയാണ്, നിങ്ങൾ ജയിലിൽ പോകുമെന്ന് നിങ്ങൾക്ക് പേടിയാണ്. നിങ്ങളെ സംഘപരിവാർ സർക്കാർ, മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്, പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവിടുത്തെ വർഗീയവാദികളെയും ഫാസിസ്റ്റുകളോടും ഇവിടുത്തെ ഫാസിസ്റ്റുകളോടും നമ്മൾ ഒരുമിച്ചാണ് നമ്മൾ പോരാടുന്നത്, ഒരുമിച്ച്. അവർ രണ്ടുപേരും ഒരുമിച്ച് കൂടിയാലും മതേതര കേരളം ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. വിശ്രമമില്ലാതെ പോരാടുക, വിശ്രമമില്ലാതെ. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ഈ രണ്ട് സർക്കാരുകളുടെയും ദുർഭരണം കൊണ്ട് ഉള്ള ഇരകൾ, ഇരകളായി മാറിയ പാവങ്ങൾ ഓരോ കുടുംബത്തിലും ഉണ്ടാവും. നോക്കിക്കോ നിങ്ങൾ, നിങ്ങൾ എന്നെ തിരിച്ചു വിളിച്ചു പറഞ്ഞു, ഓരോ കുടുംബത്തിലും ഇവരുടെ ദുർഭരണം കൊണ്ടുണ്ടായ പാവപ്പെട്ടവൻ എല്ലാ വീട്ടിലും ഉണ്ടാവും ഇരകളായി മാറിയവർ. നമ്മളോടൊപ്പം നിൽക്കുമവർ, നമുക്ക് പിന്തുണ നൽകും അവർ. ഈ വർഗീയതയെ കുഴിച്ചുമൂടി ഈ അഴിമതിക്കാർക്ക് താക്കീത് നൽകി ഐക്യ ജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ വിജയം നേടുന്നതിനു വേണ്ടി കൈയും മെയ്യും മറന്ന് പ്രവർത്തിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ.